അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞങ്ങളുടെ സിയാറത്ത് മലപ്പുറം ജില്ലയിലെ പ്രസിദ്ധമായ തിരൂര് കൂട്ടായി നെച്ചിക്കാട്ടിൽ മഖാമിൽ അന്തി ഉറങ്ങുന്ന നെച്ചിക്കാട്ട് ഔലിയ റളിയല്ലാഹു അൻഹുവിന്റെ ഹദ്റത്തിലാണ്. ഇവരുടെ ദറജ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി കൊടുക്കട്ടെ. ഏകദേശം 800 വർഷം എന്നും 1000 വർഷം പഴക്കമുണ്ട് എന്നും ചരിത്രങ്ങളിൽ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട നെച്ചിക്കാട് ഔലിയ റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറയിൽ ധാരാളം അള്ളാഹുവിന്റെ ഔലിയാക്കളാകുന്ന ആരിഫീങ്ങൾ സിയാറത്തിന് വന്നതായിട്ട് ചരിത്രം പറയുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നെച്ചിക്കാട്ടിൽ ഔലിയ റളിയല്ലാഹു അൻഹുവിന്റെ പേരും സ്ഥലവും വ്യക്തമായിട്ട് ആർക്കും തന്നെ അറിയില്ല. ബഹുമാനപ്പെട്ട സയ്യിദുനാ സൈനുദ്ദീൻ മഖ്ദൂം പൊന്നാനി റളിയല്ലാഹു അൻഹു, ആഷിഖുർ റസൂൽ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു വെളിയംകോട്, ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങൾ റളിയല്ലാഹു അൻഹു, ആലുവായി മാടവന അബൂബക്കർ ശൈഖ് റളിയല്ലാഹു അൻഹു, ശൈഖുന അന്ത്രുപ്പാപ്പ വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു, കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ റളിയല്ലാഹു അൻഹു, കാരക്കാട് മാനു മുസ്ലിയാർ റളിയല്ലാഹു അൻഹു, അബ്ദുറസാഖ് മസ്താൻ വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു, ഇത്തരത്തിലുള്ള വലിയ ആരിഫീങ്ങളായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ ബഹുമാനപ്പെട്ട നെച്ചിക്കാട്ട് ഔലിയയുടെ മക്ബറ സിയാർ ചെയ്യാൻ വരുമായിരുന്നു എന്നത് അവിടുത്തെ താരീഖിലുണ്ട്. ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളുപ്പാപ്പ ഏകദേശം 41 പ്രാവശ്യം ഇവിടെ സിയാറത്തിന് വന്നിട്ടുണ്ട് എന്നാണ് ചരിത്രം. ആലുവായി മാടവന ശൈഖ് റളിയല്ലാഹു അൻഹു തിരൂരിന്റെ ഭാഗത്ത് വരികയാണെങ്കിൽ നെച്ചിക്കാട്ട് മക്കാമിൽ സിയാറത്തിന് വരാതെ തിരിച്ചു പോകാറുണ്ടായിരുന്നില്ല എന്നതാണ്. ഒരിക്കൽ ബഹുമാനപ്പെട്ട ആഷിഖുർ റസൂൽ ഉമറുൽ ഖാദി വെളിയംകോട് റളിയല്ലാഹു അൻഹു നെച്ചിക്കാട്ട് മക്കാമിൽ സിയാറത്തിന് വന്നപ്പോൾ അത്ഭുതമുണ്ടായി. അതായത് ഈ തൊട്ടടുത്ത് തന്നെ കടൽ പ്രദേശമാണ്. ഇവിടുത്തെ ആളുകളൊക്കെ മീൻ പിടിക്കാൻ പോകുന്ന പതിവുണ്ട്. അന്ന് മത്സ്യത്തൊഴിലിന് വേണ്ടി നാട്ടുകാർ സമുദ്രത്തിലേക്ക് തോണിയുമായി പോയി. രാത്രി സമയം വൈകിട്ടും തിരിച്ചു വരാത്തത് കണ്ടപ്പോൾ എല്ലാവർക്കും ആശങ്കയിലായി. നാട്ടുകാർ മുഴുവനും പേടിയിലും ബേജാറിലുമായി. നേരം പുലർന്നിട്ടും അന്ന് മത്സ്യത്തിന് പോയ ആളുകൾ തിരിച്ച് വരുന്നില്ല. ഈ സമയത്താണ് ബഹുമാനപ്പെട്ട ഉമർ ഖാദി വെളിയങ്കോട് റളിയല്ലാഹു അൻഹു നെച്ചിക്കാട് മക്കാമിൽ സിയാറത്തിന് വേണ്ടി വന്നത്. ഈ വിവരം നാട്ടുകാർ അറിഞ്ഞു. മത്സ്യത്തിന് വേണ്ടി തോണിയുമായി പോയവരൊന്നും തിരിച്ചു വന്നിട്ടില്ല എന്നുള്ള ആശങ്കയിൽ ബേജാറിലുമായി എല്ലാ ആളുകളും കടലിൻ്റെ ഭാഗത്ത് ഇവരെ തെരഞ്ഞ് തടിച്ചു കൂടിയിരിക്കുകയാണ്. ഈ സമയത്താണ് ഉമർ ഖാദി വന്ന വിവരം അറിഞ്ഞത്. എല്ലാ ആളുകളും ബഹുമാനപ്പെട്ട ഉമർ ഖാദി റളിയല്ലാഹുവിൻ്റെ ഹദറത്തിലേക്ക് നെച്ചിക്കാട്ടിൽ ഉപ്പാപ്പാൻ്റെ മക്ബറ സിയാറത്ത് ചെയ്യാൻ വന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹദറത്തിലേക്ക് എല്ലാവരും ഓടിച്ചെന്നിട്ട് പറഞ്ഞു, ഉമർ ഖാദി തങ്ങളെ മീൻ പിടിക്കാൻ പോയവരൊന്നും വന്നിട്ടില്ല, അവരെ കാണാനില്ല, ഇന്നലെ പോയതാണ്. ഈ വലിയ ആശങ്ക ഇവരെ അറിയിച്ചു. ഉടനെ തന്നെ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പരാതിയുമായി വന്നവരോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, ആ കാണുന്ന വലിയ ജുമാഅത്ത് പള്ളിയുടെ മുകളിൽ കയറിയിട്ട് ഒരാൾ ഉച്ചത്തിൽ ബാങ്ക് വിളിക്കാൻ വേണ്ടി പറഞ്ഞു. ബാങ്ക് വിളിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പള്ളിയുടെ മുകളിലേക്ക് ഓടി പള്ളിയുടെ അടിഭാഗത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ വലിയ ശബ്ദത്തിൽ പള്ളിയുടെ മുകളിൽ നിന്ന് ബാങ്ക് കേട്ടു. ഈ ബാങ്കിൻ്റെ ധ്വനി കേട്ടിട്ടാണ് ആ ഭാഗത്തേക്ക് കര മനസ്സിലാക്കുകയും മത്സ്യത്തിന് വേണ്ടി പോയ തോണിക്കാർ ആ ഭാഗത്തേക്ക് അടുപ്പിക്കുകയും കരക്കെത്തുകയും ചെയ്തു. ഇവിടെ അന്തി ഉറങ്ങുന്ന ബഹുമാനപ്പെട്ട നെച്ചിക്കാട്ട് വലിയുല്ലാഹി റളിയല്ലാഹുവിൻ്റെ വലിയൊരു കറാമത്തായിരുന്നു അത്. ആരാണ് ബാങ്ക് കൊടുത്തത്, എവിടെ നിന്നാണ് കൊടുക്കുന്നത് എന്ന് ആരും കാണുന്നില്ല. പക്ഷേ സുന്ദരമായ നല്ല ശബ്ദത്തിലുള്ള ബാങ്ക് വിളി എല്ലാവരും കേൾക്കുന്നു. കടലിലേക്ക് അവർ ആ ബാങ്ക് വിളി കേൾക്കുകയും ആ ഭാഗത്തേക്ക് തോണി അടുപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ നിരവധി കറാമത്തിൻ്റെ ഉടമസ്ഥരാണ് ബഹുമാനപ്പെട്ടവർ. അതുപോലെ തന്നെ തൊട്ടടുത്ത് ഒരു ശിഫാ വെള്ളമുണ്ട്, അവിടുത്തെ കിണർ. ഈ കിണറ്റിൽ നിന്ന് തല കഴുകിയിട്ട് മനസ്സിലുള്ള മുറാദ് ഉദ്ദേശിച്ച് ഇവിടുത്തെ മക്കാമിലേക്ക് കയറൽ ഇവിടെ പതിവാണ്. നിരവധി ഇവിടെ വരുന്ന മഹാന്മാരാകുന്ന ഔലിയാക്കളെല്ലാം ഇങ്ങനെയായിരുന്നു ഇവിടെ ചെയ്തിരുന്നത് പതിവ്. അത് നമുക്ക് എന്നും ഇവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ വെള്ളം കുടിക്കുകയും ഇവിടുത്തെ സിയാറത്തും ഇവിടുത്തെ നേർച്ചയും കുട്ടികളില്ലാത്തവർക്ക് വലിയ ആശ്വാസമാണ്. ധാരാളം അനുഭവസ്ഥരായ ആളുകളുണ്ട്. നെച്ചിക്കാട്ടിൽ മക്കാമിലേക്ക് സിയാറത്തിന് വരികയും ഇവിടുത്തെ വെള്ളം കുടിക്കുകയും ശിഫാ വെള്ളം കുടിക്കുകയും ആ മുറാദ് ഉദ്ദേശിച്ച് ഇവിടെ നേർച്ചയാക്കുകയും യാസീനോദി ഖുർആനോദി ഹദിയ ചെയ്ത് ദുആ ചെയ്യുകയും ചെയ്തിട്ട് കുട്ടികളുണ്ടായ ചരിത്രം ധാരാളം ഇവിടെ അനുഭവസ്ഥർ പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ മുറ്റത്ത് നമുക്ക് വലിയൊരു ആര്യവേപ്പിൻ്റെ ഒരു മരവും അതിൽ നിറയെ ഇലയും കാണാം. ഈ മരവും അതിൻ്റെ ഇലയും ഒട്ടും തന്നെ കയ്പില്ല എന്നത് ഇവിടുത്തെ വലിയൊരു കറാമത്താണ്. ഇവിടെ വന്നാൽ നമുക്കത് കാണാൻ സാധിക്കും. ഇങ്ങനെ നിരവധി കറാമത്തുകളും ഇന്നും നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന വലിയ പ്രസിദ്ധമായ മക്ബറയും സിയാറത്ത് കേന്ദ്രവുമാണ് നെച്ചിക്കാട്ടിൽ മക്കാമിൽ അന്തി ഉറങ്ങുന്ന ഈ മക്ബറയിലുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എത്താനും കാണാനും സിയാറത്ത് ചെയ്യാനും ഇതൊക്കെ അനുഭവിക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം ദുആ കൊണ്ട് ഞങ്ങളോട് വസിയ്യത്ത് പറയാറുള്ള എല്ലാ ആളുകളുടെയും ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ഇവിടുത്തെ നെച്ചിക്കാട്ടിൽ ഔലിയാ റളിയല്ലാഹുവിൻ്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട്, ഇവിടുത്തെ കറാമത്തിന്, ഇവിടുത്തെ ഇൽമിൻ്റെ അമലിൻ്റെ ഈമാൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളില്ലാത്തവർക്കൊക്കെ സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ, സന്തോഷിപ്പിക്കട്ടെ. അള്ളാഹു നൽകിയ മക്കളെ മുഴുവനും അള്ളാഹു തആല കൺകുളിർമയായ ഖുർറത്തുൽ ഐനായ മക്കളാക്കി അവരുടെ ആയുസ്സിലും ഇൽമിലും അമലിലും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പ്രത്യേകം ഞങ്ങളുടെ ചാനലുമായി സഹകരിക്കുന്നവർക്കും സിയാറത്ത് കാണുന്നവർക്കൊക്കെ അള്ളാഹു തആല ഇരുവീട്ടിലും ഖൈർ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.